പെറ്റാൾ രാമനെ രോഹിണി അവളെ കംസനെ പേടിച്ചവിടെ പാത്തിരുന്നതാം. ദേവന്മാരും വാഴ്ത്തിടും ദേവകീ ദേവിയെ ഖലൻ കാരാഗാരം തന്നിലാക്കി കാവലും നിർത്തി ഭദ്രമായി ജയിലിൽ കിടന്നു തൻ പത്നിയൊപ്പമാ വസുദേവരും തത്പ്രേമച്ചരടിൽപ്പെട്ടും പുത്രോത്പത്തിയെയോർത്തുമേ. ദേവകീ ജഠരത്തിങ്കൽ നിന്നും ദേവഹിതാർത്ഥമായി യഥാക്രമം വളർന്നാൻ ശ്രീഹരി വിണ്ണോർ പുകഴ്ത്തവേ. മാസം പത്തായി ശുഭമാം ചിങ്ങമാസം പിറക്കവേ രോഹിണി നക്ഷത്രമൊന്നു കൃഷ്ണാഷ്ടമി അണഞ്ഞ നാൾ ഭയവിഹ്വലനായ കംസൻ ദാനവന്മാരോടോതിനാൽ സൂക്ഷിക്കണം ദേവകിയെ ഗർഭഗേഹത്തിലാണവൾ. എട്ടാമത്തെ ഗർഭമിതു ശത്രുവാണെന്നതോർക്കണം, കരുതിക്കൊള്ളണം കാലരൂപനാണ് കുമാരകൻ. അവനെ കൊന്നു സുഖമായൊന്നുറങ്ങട്ടെ വീട്ടിൽ ഞാൻ, ഒഴിയാ ദുഃഖമീ എട്ടാം പുത്രൻ ചത്തേയൊടുങ്ങിടൂ. വാളും കുന്തവുമാ വില്ലുമേന്തി നിൽക്കുവിനേവരും, ഉറക്കം മടിയും വിട്ടിട്ടെങ്ങും ദൃഷ്ടി ചെലുത്തുവിൻ. വ്യാസൻ പേടിച്ചരണ്ടിട്ടീ വണ്ണം കാവലേർപ്പാടു ചെയ്തവൻ അകത്തടച്ചിരുന്നിട്ടും നേടിയില്ലൊരു ശാന്തിയും. വസുദേവരോടും അർദ്ധരാത്രിയിൽ ചൊന്നു ദേവകി, എന്തു ചെയ്യേണ്ടു ഞാൻ ഈറ്റുനോവാരംഭിക്കയായി പ്രഭു. ഭയങ്കരന്മാർ കാവൽക്കാർ പെരുത്തുണ്ടെങ്ങു നിൽപ്പതായി പണ്ടെന്നോടാ നന്ദപത്നി സത്യം ചെയ്തോതി ഇങ്ങനെ അയക്കുകൻ വീട്ടിലേക്കു മകനെ പെറ്റ മാത്രയിൽ പോറ്റാം അവനെ ഞാൻ വീണ്ടും ശ്രദ്ധയോടൊത്തു മാനിനി. കംസന്നു വിശ്വാസമാകാൻ നൽകാം ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രഭു. ചെയ്യേണ്ടതെന്തൊന്നൊന്നാണെന്നീ വിഷമസന്ധിയിൽ. കുഞ്ഞിന്റെ കുഞ്ഞിന്റെ മാറ്റം ഇമ്മട്ടിൽ ശൗര്യ ചെയ്യുവതെങ്ങനെ? ദൂരം മാറണമെന്നങ്ങു നാണമാവന്നു മേ പരം. മുഖം തിരിക്കണം സ്വാമിൻ മറ്റെന്തൊന്നിനി വേണ്ടു ഞാൻ. ഏവമോദിക്കൊണ്ടു പെറ്റാൾ അവർ അർദ്ധരാത്രിയിൽ ദേവസമ്മതനാം അദ്ഭുതാകാരനൊരു പുത്രനെ ശുഭാംഗനാകും അവനെ കണ്ടു വിസ്മിതയാമവൾ. ശുഭാംഗനാകും അവനെ കണ്ടു വിസ്മിതയാമവൾ. ഹരേ രാമ ഹരേ രാമ രാമ രാമ
ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.